ഇന്നലെ ടൗണിൽ വെച്ചിട്ട് ഒരാളെ കണ്ടപ്പോൾ അടുത്ത് കുശലം ചോദിക്കാൻ വന്നു. മുടി പിറകിൽ കെട്ടിവെച്ചിട്ടുണ്ട്. പണ്ട് ഇങ്ങനെ മുടി കെട്ടിവെക്കുന്നത് സ്ത്രീകൾ ചെയ്യും, പുരുഷന്മാരിൽ വെളിച്ചപ്പാടുമാരാണ് ഇങ്ങനെ മുടി വളർത്തുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. വെളിച്ചപ്പാട് ഇങ്ങനെ വാളുമായിട്ട് വരുമ്പോൾ ആ വാളൊരു പ്രത്യേക പൊടി മുടിയുടെ ഈ ഭാഗമൊക്കെ ഒന്ന് ഇങ്ങനെ തട്ടുന്നത് കാണാം. ചെറുപ്പം മുതൽക്കേ ധാരാളം വെളിച്ചപ്പാടുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കടപ്പുറമ്പത്തുകാവിലെ വെളിച്ചക്കാവ് velichapaad കാരക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് കടപ്പുറമ്പത്ത് കാവ്. കാവിലെ വേല എന്ന് പറഞ്ഞാൽ കിഴായൂരിലെ ജനങ്ങൾക്കൊക്കെ ഗ്രാമത്തിൽ ഉത്സവമാണ്. എല്ലാ കാര്യത്തിനും വെളിച്ചപ്പാടുണ്ടാവും. വീട്ടിൽ നിറപറ വയ്ക്കും. ആ നെല്ല് കൊണ്ടുവന്നതിൻ്റെ മുമ്പേ വെളിച്ചപ്പാട് വന്നിട്ട് ഒന്ന് ചിലമ്പൊക്കെ വെച്ചിട്ട് തുള്ളി വെളിച്ചപ്പാടിൻ്റേതായുള്ള ഒരു സ്റ്റൈലും നൃത്തമൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ വെളിച്ചപ്പാടുമാരെ കാണാം. ഈ വ്യക്തി പറഞ്ഞു വെളിച്ചപ്പാടാണ്, ഇന്ന കാവിലാണ് എന്ന്. എന്താണ് വെളിച്ചപ്പാട് എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊന്ന് ചിന്തിച്ച കാര്യം പറയുകയാണ്. വെളിച്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മുറി അടച്ചു കിടക്കണം. അപ്പോൾ വാതിലിൻ്റെ ഒരു പാടിലൂടെ അകത്തെ പ്രകാശം പുറത്തേക്ക് വന്നു. വെളിയിലേക്ക് വന്നതാണ് വെളിച്ചം. വെളിയിലേക്ക് വന്ന ആ വെളിച്ചപ്പാട് എന്ന് പറയുമ്പോൾ എന്തായി? ഒരു പ്രത്യേക രീതിയിൽ ചാനലൈസ് ചെയ്തിട്ട് ആ പ്രകാശം പുറത്തേക്ക് വന്നു, അതാണ് വെളിച്ചപ്പാട്. ടെലിവിഷനിലെ ചാനലും ഇതന്നെ കാര്യം.
റിമോട്ട് മാറ്റുമ്പോൾ അതിനകത്ത് അനവധി കാര്യങ്ങളുണ്ട്. ആ പ്രത്യേക ചാനലിലൂടെ പ്രകാശം പുറത്തേക്ക് വരുന്നു. ചാനലൈസേഷൻ. അപ്പൊ ടി വിയിലെ ചാനലുകൾ എന്ന് പറഞ്ഞാൽ വെളിച്ചപ്പാടുമാരാണ്. ഒരു പ്രത്യേക പരിപാടിയെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇവിടെ വെളിയിലേക്ക് വന്ന വെളിച്ചപ്പാട് ആ ദേവതയുടെ ഇംഗിതത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതിനെ വെളിച്ചപ്പാട് ചെയ്യുന്നത് ദേവതയുമായി താതാത്മ്യം പ്രാപിക്കുകയാണ് ചെയ്യുക. ആ ദേവതയുമായിട്ട് താതാത്മ്യം പ്രാപിച്ചു. അപ്പോൾ ഉണ്ടാകുന്ന പ്രവചനങ്ങൾ ആ ദേവതയുടെ പ്രവചനങ്ങളാണ്. ഏതൊന്നും നമ്മൾ വെളിച്ചപ്പാടാവുകയാണ് ജീവിതത്തിൽ നമ്മൾ വെളിച്ചപ്പാടായി മാറുന്നുണ്ട്. ഇന്നതൊക്കെ കേട്ടു, ഓ ഈശ്വര ഞാനായിരുന്നെങ്കിൽ എത്ര ബുദ്ധിമുട്ടും. ഈ ചിന്തയാണ് വെളിച്ചപ്പാടിൻ്റെ ഒരു ഭാഗം. ഞാനായിരുന്നെങ്കിൽ, അത് ഞാനാണെങ്കിൽ വെളിച്ചം ഒരു പാട് വഴി പുറത്തേക്ക് വരുന്നു. അപ്പൊ ദേവതയുടെ ഇംഗിതം അറിയണമെങ്കിൽ വേറെന്താ മാർഗം? വെളിച്ചപ്പാടല്ലെങ്കിൽ വേറെ മാർഗം വല്ലതും ഉണ്ടോ? ദേവത എന്ത് ചിന്തിക്കുന്നു എന്ന് ഈ വ്യക്തി ആ വൈബ്രേഷനിലേക്ക് മാറും. ദേവതയുടെ ദേവതയുടെ വൈബ്രേഷനിലേക്ക് മാറ്റി സ്വയം ദേവതയാക്കി മാറ്റുമ്പോഴുള്ള പ്രക്രിയയാണ് വെളിച്ചപ്പാടിൻ്റെ നൃത്തം എന്ന് പറയുന്നു. പലർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണ വെളിച്ചപ്പാടിനെ കുറിച്ചുണ്ട്. ആ കാരണം എല്ലാ ക്ഷേത്രങ്ങളിലും വെളിച്ചപ്പാട് ഉണ്ടാവുകയില്ല. ശിവക്ഷേത്രങ്ങളിൽ വെളിച്ചപ്പാട് ഉണ്ടാവില്ല, വേണ്ട.
കുണ്ടലിനി ശക്തി സഹസ്രാരത്തിലെത്തുകയാണ്. മൂലാധാരത്തിൽ നിന്ന് അത് ഇളകി വരണം. ആ ഇളകി വരുന്നത് സഹസ്രാരത്തിൽ എത്തിക്കണം. സഹസ്രാരം പ്രതിദാനം ചെയ്യുന്നത് ശിവശക്തിയാണ്. അപ്പൊ അവിടെ പോയി പിന്നെ ഒരു വെളിച്ചപ്പാട് വേണ്ട. ശിവൻ ഡൽഹിക്ക് പോണം, തീവണ്ടി ഡൽഹിയിലെത്തി, പിന്നെ അവിടുന്ന് വേറെ വണ്ടി കയറുന്നു വേണ്ട, ഡൽഹിയായി. പക്ഷെ ദേവീക്ഷേത്രങ്ങളിലും അതല്ല, ഈ ശക്തിവിശേഷത്തെ മൂലാധാരം സ്വാധിഷ്ഠാനം അവിടുന്ന് കൊണ്ടുവരണം. ഈ കാരണം കൊണ്ട് തന്നെ വെളിച്ചപ്പാട് വാളുമെടുത്ത് ഊരു ഊരു ഭാഗത്ത് അത് വെച്ച് വിറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ വിറയൽ എന്ന് പറഞ്ഞാൽ ഏതൊന്നായിത്തീരണമോ ആ വൈബ്രേഷനിലേക്ക് മാറുന്നതിൻ്റെ പേരാണ് വിറയൽ. അഭിനയിക്കണം, കഥാപാത്രത്തിൻ്റെ സ്വഭാവം എന്നതാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് നമ്മളീ വിചാരിക്കണ വിറയലല്ല, പനി പിടിച്ച് പറയണ ആ വിറയലല്ല വെളിച്ചപ്പാടിൻ്റെ വിറ. ആ സ്പന്ദത്തിലേക്ക് മാറണം. നിങ്ങൾ ചട്ടമ്പിയായിട്ടാണ് അഭിനയിക്കുന്നത് കഥാപാത്രം. അകത്തൊരു വിറയൽ വരുന്നുണ്ട്. വിറയൽ എന്ന് പറഞ്ഞാൽ ഇയാളുടെ നടപ്പും നോട്ടമൊക്കെ ഒരു ചട്ടമ്പിയുടെ ഭാവമായിട്ട് മാറും. യഥാർത്ഥത്തിൽ വെളിച്ചപ്പാട് പ്രതിദാനം ചെയ്യുന്നത് മനുഷ്യ ശരീരത്തെ തന്നെ ആണ്, ദേഹം വേറെയല്ല. ആ വൈബ്രേഷനിലേക്ക് വരുമ്പോൾ ദേവതയായിട്ട് മാറി. വെളിച്ചപ്പാടിൻ്റെ വാള് വെട്ടാനുള്ളതേ അല്ല. വെളിച്ചപ്പാട് വാൾ വെളിച്ചപ്പാടിൻ്റെ വാള് വെട്ടാൻ വെട്ടാൻ പറ്റുന്ന രീതിയിലുള്ള അരിവാളോ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മനുഷ്യൻ്റെ മസ്തിഷ്കത്തെയും ബോഡിയെയുമാണ് അത് പ്രതിദാനം ചെയ്യുന്നത്. അതിൻ്റെ ഉടലിൽ മൂലാധാര ചക്രത്തിൻ്റെ ആ ഭാഗത്ത് നിന്നിട്ട് വൈബ്രേഷൻ ഉണ്ടാക്കുമ്പോൾ അറ്റം ശിരസിൻ്റെ ഭാഗം, നമ്മൾ വാളെന്ന് കേട്ടത് കൊണ്ട് അത് വെട്ടാനാന്ന് വിചാരിക്കുക, വെട്ടുകയല്ല.
അപ്പൊ ആജ്ഞാചക്രത്തിന്റെ അവിടെ മുട്ടിക്കുകയൊക്കെ ചെയ്യും വെളിച്ചപ്പാട്. അനവധി ധാരണകൾ ഗ്രാമ ഗ്രാമത്തിലുണ്ട്. അന്നത്തെ കൊല്ലം വെളിച്ചപ്പാടിന് അങ്ങോട്ട് ദേഷ്യം വന്നു, അങ്ങോട്ട് ഉറഞ്ഞ് തുള്ളലുകൾ തുടങ്ങി വെളിച്ചപ്പാട് സ്വയം ഇങ്ങനെ വെട്ടി തല രണ്ടാക്കി എന്നൊക്കെ പറയുമ്പോഴും അതിന് വലിയൊരർത്ഥം ഉണ്ട്. ഒരു ദേവതയുടെ ഇംഗിതം നമ്മൾ എങ്ങനെ അറിയുക? ഇത് വേണ്ടേ? പക്ഷെ ആ വെളിച്ചപ്പാട് എന്നുള്ള തത്വത്തെ പല രീതിയിൽ വിനി വിനിയോഗിക്കുകയും പുറമേക്ക് എഴുന്നള്ളിച്ച് നടക്കുകയും ഹിംസാത്മകമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യിക്കുകയും, അതിപ്പോൾ ദേവതയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാവുമ്പോൾ ഹിംസ അഹിംസ അതിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. പൊതുവെ വെളിച്ചപ്പാടിനൊരു പ്രത്യേക തുള്ളലുണ്ട്. ആ തുള്ളൽ കഴിഞ്ഞാൽ വെളിച്ചപ്പാട് ഒരു സാധാരണ മനുഷ്യനാണ്. ജീവിതത്തിൽ ചില അവസരങ്ങളിൽ നാം വെളിച്ചപ്പാടായിട്ട് മാറുന്നുണ്ട്. കുറെ വലിയ അർത്ഥതലങ്ങൾ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നു. വെളിച്ചപ്പാടിൻ്റെ ശരീരം ദേവതയുടെ ശരീരമായിട്ട് മാറും. വെളിച്ചപ്പാടിൻ്റെ വാള് മനുഷ്യ ശരീരം തന്നെയാണ് വാള്. അത് ഏതെങ്കിലും ഒരു ആസുര ശക്തികളെ വെട്ടാനോ നിഗ്രഹിക്കാനോ ഒന്നുമല്ല. മനുഷ്യ ശിരസിൻ്റെ ഭാഗം വരച്ചിടുന്നത് പോലെ തന്നെ ആണ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി തുടങ്ങിയ ചക്രങ്ങളിലൂടെ ഈ ശക്തിവിശേഷത്തെ എങ്ങനെ ഉയർത്തണം, അത് ഉയർത്തുമ്പോൾ ഏതിലേക്കും പോകാം. അതാണ് വെളിച്ചപ്പാട് വിറയുന്നു എന്ന് നമുക്ക് പറയുന്നു. ആ വൈബ്രേഷനിലേക്ക് വന്നതിന് ശേഷം നമുക്ക് അതും ആവാം ഇതും ആവാം, എങ്ങനെ വേണമെങ്കിലും മാറാനായിട്ട് കഴിയും. വെളിച്ചപ്പാട് ഒറാക്കിൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ രീതി അല്ലെങ്കിൽ പല രീതിയിൽ വെളിച്ചപ്പാടുമാർ ഉണ്ട്. അവർ വെളിച്ചപ്പാടല്ലാത്ത സമയത്തും അവർക്കൊരു ബഹുമാനം കിട്ടാറുണ്ട്. എനിക്കും വെളിച്ചപ്പാടന്മാരോട് വളരെ ബഹുമാനമാണ്. ഇന്നത്തെ ദിവസം ചിന്തിച്ചു എന്നേ ഉള്ളൂ. നമസ്കാരം.